ഇന്നത്തെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയായിരുന്നു. കാരണം പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്ന, പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ചിരുന്ന ക്വസ്റ്റ്യൻസാണ് ഇന്ന് ജാസ്മിനോടായിട്ട് ലാലേട്ടൻ ചോദിച്ചിരിക്കുന്നത്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ജാസ്മിനോടായിട്ട്, തുടക്കത്തിൽ നല്ല ഉഷാറോടു കൂടി നല്ല രീതിയിൽ ഗെയിം കളിച്ചിരുന്ന വ്യക്തിയായിരുന്നു ജാസ്മിൻ. പിന്നീട് അങ്ങനെയുള്ളൊരു ജാസ്മിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇമോഷണലി ഡൗൺ ആയിട്ടൊരു ജാസ്മിനെയാണ് ഞങ്ങൾ കണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നത്, എണീറ്റ് നിന്നിട്ട് പറയുന്നത്, അതെ ഇപ്പോൾ എനിക്ക് എന്തോ പറ്റി, എനിക്ക് എന്താണെന്ന് പറ്റിയതെന്ന് അറിയുന്നില്ല അറിയില്ല. കാരണം ഓരോ വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോഴും ഞാൻ ലാലേട്ടൻ്റെ സംസാരത്തിൽ നിന്നും അവിടുത്തെ പ്രേക്ഷകരുടെ കൈയടികളിൽ നിന്നുമൊക്കെ ഞാൻ മനസ്സിലാക്കാറുണ്ട്, ഞാൻ ഇവിടെ വിചാരിക്കുന്ന രീതിയിലല്ല അത് പുറത്തോട്ട് പോകുന്നത്. പുറത്തത് വളരെ നെഗറ്റീവായ രീതിയിലാണെന്ന് എനിക്കന്ന് തോന്നിയിരുന്നു. പിന്നീട് വൈൽഡ് കാർഡ് വന്നപ്പോഴാണ് അത് മനസ്സിലായത്. ഞാൻ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചതിലും അപ്പുറമായിട്ട് വളരെയധികം നെഗറ്റീവായിട്ടാണ് അത് പോയത്. അത് സായി എന്നെക്കുറിച്ച് അത് പറഞ്ഞപ്പോൾ, സായി അത്തരത്തിലൊരു അറ്റാക്ക് നടത്തിയപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു അത് ഞാൻ കേട്ടത്. ഞാൻ വിചാരിച്ചത് കാറ്റൊരു ദിശയിൽ മാത്രമല്ലല്ലോ വീശുക, എതിർ ദിശയിലേക്കും മറ്റൊരു സൈഡിലേക്കും വീശും എന്നാണ്. എന്നാൽ വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ എൻ്റെ പ്രതീക്ഷകൾക്കെല്ലാം അപ്പുറമായിരുന്നു. അപ്പോഴും ജാസ്മിൻ പിടിതരുന്നില്ല. പിന്നീട് ജാസ്മിൻ പറഞ്ഞത്, ഫിസിക്കലി ഞാൻ സ്ട്രോങ് ആണ്, ഫിസിക്കലി ആരും ഞാൻ ഗെയിമൊക്കെ കളിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, ഫിസിക്കലി ഗെയിം കളിക്കാത്ത ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇമോഷണലി ഭയങ്കരമായിട്ട് ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ടെന്നും ലാലേട്ടൻ പറഞ്ഞു. പക്ഷേ ലാലേട്ടൻ ഉദ്ദേശിച്ച ഉത്തരമല്ല ജാസ്മിൻ്റെ വായിൽ നിന്ന് കിട്ടിയത്. ജാസ്മിൻ അവിടെ കിടന്ന് ഉരുളുന്നത് പോലെയായിട്ടാണ് ലാലേട്ടന് തോന്നിയത്. അപ്പോൾ ലാലേട്ടൻ ഡയറക്റ്റായിട്ട് ഗബ്രിയുടെ കാര്യം ചോദിച്ചു. ഗബ്രി ജാസ്മിനെ വല്ലാതെ ഇമോഷണലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, ഒരിക്കലുമില്ല, ഗബ്രി എനിക്ക് വളരെയധികം സപ്പോർട്ടാണ്. അതായത് ഞാൻ എന്തെങ്കിലും വിഷമിക്കുമ്പോഴോ എനിക്കെന്തെങ്കിലും അഡ്വൈസ് നൽകാനോ എന്തെങ്കിലും ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ അത് അങ്ങനെയല്ല ഇങ്ങനെയാടി എന്ന് പറഞ്ഞു തരാനായിട്ട് ഒരു കരുതലാണ്. ഇവിടെ ആരുമില്ലാത്തപ്പോൾ ഒരു കരുതൽ പോലെയായിട്ടാണ് ഗബ്രി എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇതൊരിക്കലും പ്രണയത്തിലെത്തില്ല, പ്രണയത്തിലെത്താൻ ഞാൻ സമ്മതി സമ്മതിക്കില്ല, ആ പ്രണയത്തിലെത്താതെ ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നാണ് ജാസ്മിൻ അവിടെ പറയുന്നത്. ഇതൊരിക്കലും പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല എന്നും ജാസ്മിൻ പറയുന്നു. ഇതൊരു സിറ്റുവേഷൻഷിപ്പോ ലവോ ഒന്നുമല്ല. അതായത് ഞാൻ ഈ ഗെയിമിന് വേണ്ടി അവനെ യൂസ് ചെയ്യുന്നുമില്ല, അവൻ എന്നോടും അങ്ങനെയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നീട് ഗബ്രിയോടും ചോദിക്കുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. അതിനുശേഷം പിന്നെ ഗബ്രിയും ജാസ്മിനും തമ്മിൽ നടന്ന സംഭാഷണത്തിൻ്റെ വീഡിയോയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് പലപ്പോഴായിട്ട് ജാസ്മിനെ ഇമോഷണലി ട്രിഗർ ചെയ്യുന്ന പോലെ, അതായത് ചിലപ്പോൾ പറയും ഇഷ്ടമാണെന്ന്, അല്ലെങ്കിൽ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നീ ഞാൻ കാരണമാണ് നിനക്ക് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ഞാനിവിടെ നിന്ന് പോകാം എന്നുള്ള വാക്കുകളൊക്കെ ഗബ്രിയുടെ വായിൽ നിന്ന് വന്നിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് അവിടെ വീഡിയോയിൽ മറ്റുള്ള മത്സരാർത്ഥികളും കാണാൻ വേണ്ടിയിട്ടായിട്ട് അവിടെ പ്ലേ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.